നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. fahad ഫാസിലിന്റേതായി തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്ന ചിത്രമാണ് njan prakashan. Sathyan Anthikad സംവിധാനം ചെയ്ത ചിത്രം മികച്ചൊരു എന്റർടൈനർ ആണെന്ന് പ്രേക്ഷക പ്രതികരണങ്ങൾ വന്നിരുന്നു. സിനിമ കഴിഞ്ഞ ദിവസമാണ് 50 കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നത്. sreenivasan തിരക്കഥ എഴുതിയ ചിത്രം മികച്ച നർമ്മരംഗങ്ങൾ കൊണ്ടും ഫഹദിന്റെ പ്രകടനം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു. സിനിമയുടെ 30 ദിനത്തോടനുബന്ധിച്ച് അണിയറ പ്രവർത്തകർ സക്സസ് ടീസർ പുറത്തുവിട്ടിരുന്നു. ഞാൻ പ്രകാശന്റെ പുതിയ ടീസറിന് മികച്ച പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ PR Prakash എന്ന പ്രകാശനായാണ് fahad ഫാസിൽ എത്തുന്നത്. അരവിന്ദിന്റെ അതിഥികളിലൂടെ ശ്രദ്ധേയയായ നിഖില വിമലാണ് ചിത്രത്തിലെ നായിക. ഫുൾ മൂൺ സിനിമയുടെ ബാനറിൽ സേതു മണ്ണാർക്കാട് ചിത്രം നിർമ്മിച്ചിരിക്കുന്നു. Sreenivasan, KPAC Lalitha, Anju Kurian, Devika Sanjay, Aneesh G Menon, Sabitha Anand, Veena Nair തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. ഷാൻ റഹ്മാൻ ഒരുക്കിയ പാട്ടുകളും ചിത്രത്തിന്റേതായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എസ് കുമാർ ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന് K രാജഗോപാലാണ് എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്. സമീപകാലത്തിറങ്ങിയ സിനിമകളിൽ സൂപ്പർ ഹിറ്റെന്ന് ഞാൻ പ്രകാശിനെ വിശേഷിപ്പിക്കാമെന്നാണ് ആരാധകർ പറയുന്നത്. ബോക്സ് ഓഫീസിലെ പ്രകടനവും ഈ വാദത്തിന് കാരണമായിരുന്നു. കേരളത്തിൽ മാത്രമല്ല വിദേശത്തു നിന്നും സിനിമയ്ക്ക് മികച്ച സ്വീകാര്യതയും ശക്തമായ പിന്തുണയുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പോയ വർഷത്തെ മികച്ച നടൻ fahad ഫാസിൽ തന്നെയാണെന്നാണ് ആരാധകരുടെ വാദം. വരത്തനും ഞാൻ പ്രകാശനും പിന്നാലെ കുമ്പളങ്ങി നൈറ്റ്സിലൂടെ വില്ലനായി ഞെട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് fahad ഫാസിൽ. സിനിമാ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.